കുക്കർ ബിരിയാണി ഉണ്ടാക്കിയതാണ്. എന്താ രംഗമെന്ന് നോക്കാം. എനിക്കറിയത്തില്ല, വെള്ളമാണോ കഞ്ഞിയാണോ ബിരിയാണി ആയോ എന്നൊന്നും അറിയത്തില്ല. ആവിയൊക്കെ പോയെന്ന് തോന്നുന്നു. പതുക്കെ തുറന്ന് നോക്കാം. ഓ my goodness, നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. ചിക്കൻ കാലൊക്കെ കണ്ട അടന്ന് നല്ല വെന്ത്. ഓ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ ബാക്കി. അന്നേരമാണൊരു സംഭവം പിടികിട്ടിയത്. ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡിഗിലൊരു തടിയുടെ പീസ്. ഞാൻ ആദ്യം ഓർത്ത് കറുവപ്പട്ടയായിരിക്കും അത്. പിന്നെ നോക്കിയപ്പോഴേ മനസ്സിലായ തവി ഒടിഞ്ഞ് ഇതിനകത്ത് വീണതായിരുന്നു. കറുവപ്പട്ട അതോർത്തെടുത്ത് സൈഡിൽ മാറ്റി വെച്ചാ. ഇത് കണ്ടോ, നമ്മളെ തവി ഒടിഞ്ഞു പോയായിരുന്നു ചിക്കൻ ഇളക്കിയ സമയത്ത്. അത് അതിനകത്ത് പോയായിരുന്നു, ബിരിയാണിക്കകത്ത് വീണായിരുന്നു. കോമഡി ആയിപ്പോയി.